Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും കൂടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ എന്റെ വീട്ടിലേക്ക് പോയ പെരുന്നാൾ ആഘോഷവും കാര്യങ്ങളും എല്ലാമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാം മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ദാ ഈ ഒരു ഡ്രസ്സ് ഞാൻ ഇത് ഡ്രസ്സ് ആ ഒരു ടൈമിൽ അതിന്റെ കൂടെ തന്നെ എടുത്തതാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഹൈലൈറ്റ് മാളിൽ നിന്ന് എടുത്തു എന്ന്. ആ ഒരു ടോപ്പാണ് കേട്ടോ ഇത്. ഇങ്ങനെ ഫുള്ളായിട്ട് ശരിക്കും എന്താ പറയുക, ഫ്ലോർ ലെങ്ത്ത് അത്രയും ഉണ്ടായിട്ടുണ്ടായത് ഞാൻ കുറച്ച് കട്ട് ചെയ്തിട്ട് ഒന്ന് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല ലെങ്ത്തിലിടുന്നത് തന്നെയാണ്. ഒരു ഷർട്ട് ടൈപ്പ് കുർത്ത കേട്ടോ. സിമ്പിളാണ്, എന്നാൽ കോളർ നെക്കും ഫുൾ സ്ലീവും ബട്ടണും ഒക്കെ ആയിട്ട് നല്ല സോഫ്റ്റ് ക്ലോത്തിൽ വരുന്നതാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നില്ല, പർപ്പിൾ കളറാണ് കേട്ടോ ഇത് വരുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരമാണ് കേട്ടോ. തൊള്ളായിരം രൂപയാണ് ഈ ഒരു ടോപ്പിന്റെ റേറ്റ്. പിന്നെ ഇതാ അതിലേക്ക് ഇങ്ങനത്തെ ഒരു ഡെനിം ജീൻസും കൂടെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ഡ്രസ്സ് കേട്ടോ. ഞാൻ വീട്ടിൽ പോകുമ്പോഴാണ് എന്താ പറയുക പുതിയ ഡ്രസ്സ് സാധാരണ ഇടൽ. മറ്റേത് ഞാൻ പറഞ്ഞില്ലേ ഇത് ഡ്രസ്സ് അങ്ങനെ എടുത്തതല്ല, അത് ഞാൻ ഷോൾ എടുത്തു. അതിലേക്ക് വീട്ടിൽ എന്താ പറയുക നമ്മൾ പെരുന്നാളിന് കുളിച്ച് മാറ്റിയിട്ടിടാനുള്ള ഒരു ഡ്രസ്സ് അങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. അത് സിമ്പിളായിട്ട് എടുക്കുന്നതാണ്. ഞാൻ മെയിൻ ഇതായിട്ട് ഇതിനുള്ള ഡ്രസ്സായിട്ട് എടുത്തത് ഇത് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ഇടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളത് കാണിച്ചു തരാം. റിങ്, ഇങ്ങനെ റോസ് ഗോൾഡിന്റെ റിങ്ങില്ലേ, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും പിന്നെ ഒരു വാച്ച് അതിന്റെ കൂടെ പെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതാ ഈ ഒരു ഷൂ ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ബാക്കിലിങ്ങനെ ഇതിൽ കവറിങ് ഇല്ലാത്ത, സ്ട്രാപ്പ് ഇല്ലാത്ത അത് നോക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം ഹീലാണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ ഇതാ ഇതും കൂടിയാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ കോസ്റ്റ്യൂം. അപ്പോൾ ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എന്റെ വീട് വെങ്ങപ്പള്ളിയാണ് വരുന്നത്, വയനാട് വെങ്ങപ്പള്ളി കേട്ടോ. ഇവിടെ ഉള്ളവർക്കൊക്കെ എന്തായാലും അറിയാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞ് ഒന്ന് ജസ്റ്റ് ഫ്രഷായി ഇനിയിപ്പോൾ ഇതാ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. നമ്മൾ സാധാരണ എപ്പോഴും ഞാൻ കല്യാണം കഴിഞ്ഞ മുതലേ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ, ഇതിന്റെ രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ വീട്ടിലേക്ക്, എന്റെ വീട്ടിലേക്ക് പോവുക. ഫസ്റ്റിലെ ദിവസം ഇവിടെ തന്നെയാണ് കേട്ടോ ഉണ്ടാവുക, ഈ വീട്ടിൽ തന്നെയാണ് ഉണ്ടാവുക. അതെല്ലാവരും ഉള്ളപ്പോഴേ അങ്ങനെ തന്നെയായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് കല്യാണം കഴിഞ്ഞിട്ടുള്ള അതിന് തന്നെയാണ് നമ്മൾ സെക്കൻഡ് ഡേ ആണ് കേട്ടോ പോയത്. കാര്യം ഫസ്റ്റ് ദിവസം നമുക്ക് പെങ്ങന്മാരെ ഒക്കെ വരും. പക്ഷേ ഇപ്പം ഇല്ല കേട്ടോ. ഇപ്പം അവർക്ക് മക്കളും മരുമക്കളൊക്കെ ആയി, മരുമക്കൾ വരാനുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്കും അങ്ങനെ ഫ്രീ ആയിട്ട് വരാനൊന്നും പറ്റില്ലല്ലോ. അവർ ഇനി പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ടുള്ള ഒരു ദിവസം എല്ലാവരും കൂടെ സെറ്റാക്കിയിട്ട് വരികയാണ് ചെയ്യുക. അങ്ങനെയല്ലേ വരാൻ പറ്റുള്ളൂ. അങ്ങനെ അപ്പോൾ നമ്മൾ അങ്ങനെയാണ് പോക്കെന്ന് പറഞ്ഞതാണ് കേട്ടോ. രണ്ടാമത്തെ ദിവസമേ ആദ്യമേ പോകലുള്ളൂ. അപ്പോൾ അതെനിക്കും ശീലമായി കേട്ടോ. ഇപ്പം നമുക്ക് ഏത് ദിവസം വേണമെങ്കിലും പോവാം, പക്ഷേ നമുക്കത് ശീലമായതുകൊണ്ട് നമ്മളും നമ്മളെ വീട്ടുകാരും അതോടെ അങ്ങനെ ഒരു സെറ്റായി. അപ്പോൾ ഇവിടുത്തെ ഒക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് സെറ്റായിട്ട് രണ്ടാമത്തെ ദിവസം നമ്മൾ പോകും. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് നിന്ന് പിറ്റേ ദിവസം തിരിച്ചു വരും കേട്ടോ. അങ്ങനെയാണ് നമുക്ക്. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് ഡ്രസ്സ് കേട്ടോ. പിറ്റേ ദിവസം നമ്മൾ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ് ശരിക്കും നമ്മളെ ഈദിൻ്റെ കഴിഞ്ഞ എൻ്റെ ഈദും കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ കണ്ടവർക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വാവനെ ഇനിയിപ്പോൾ എല്ലാവരും ചോദിക്കും വാവ എവിടെയാണ്. വാവ സുഹൃത്തില്ലേ, നമ്മൾ കൽപ്പറ്റ തന്നെയുള്ള റഫീഖാൻ്റെ പെങ്ങൾ, അവിടെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെയാണ് വാവകൾ. നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇനി കൂട്ടും. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഏട്ടത്തിയും മോളും മക്കളും ഒക്കെ വന്നിട്ടുണ്ട്. ഉപ്പയും ഉമ്മയുണ്ട്. പിന്നെ ഈ ഇതിന് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് എൻ്റെ ആങ്ങള വന്നിട്ടുണ്ട് കേട്ടോ. മൂത്ത ആങ്ങള ഗൾഫിലാണ്, ചെറിയ ആങ്ങള ഇവിടെ തന്നെയാണുള്ളത്. അപ്പോൾ മൂത്ത ആങ്ങള വന്നിട്ടുണ്ട്. അപ്പോൾ ഓന് ഇപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഇവിടെ ഇല്ല കേട്ടോ. അവരും ഇന്ന് രാവിലെ പോയതാണ്, അവർ വൈഫ് ഹൗസിൽ പോയതാണ് കേട്ടോ. കൽപ്പറ്റയാണ്, നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് അവരുടെ വീട്. അടുത്ത് മീൻസ് ആ ഒരു ഏരിയയിൽ തന്നെയാണ്, അമ്പലേരി തന്നെയാണ് കേട്ടോ, കൽപ്പറ്റ അമ്പലേരി തന്നെയാണ്. അപ്പോൾ അവിടെ പോയതാണ് കേട്ടോ. അപ്പോൾ ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അവർ വരും. അപ്പോൾ ഇതാ എല്ലാവരും ഉണ്ട്. മൈലാഞ്ചിയും മോതിരവും വിശേഷങ്ങളും എല്ലാം കേട്ടോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ തനു ഹവ്വയൊക്കെ നിറച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. പുതിയ ഡ്രസ്സും എല്ലാം കേട്ടോ. ഇവർ പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് വൈകിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ പെരുന്നാൾ അവർക്കും ഇവിടെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഉമ്മ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നമ്മളവിടെ സംസാരത്തിൻ്റെ ഇടയിൽ ഹവ ഇവർ ചെയ്തതാണ് കേട്ടോ. അവരെ മൈലാഞ്ചിയും കാര്യങ്ങളൊക്കെ കാണിക്കുകയാണ്. പെൺകുട്ടികൾ ഒരു വേറെ വൈബാണല്ലേ. പെരുന്നാളൊക്കെ ആകുമ്പോൾ മൈലാഞ്ചി ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രസമല്ലേ. വീട്ടിൽ പെൺകുട്ടികളുണ്ട്, അപ്പം ആൺകുട്ടികളും ഒക്കെയാണ് രസം ഇല്ലയെന്നല്ല, പക്ഷെ പെൺകുട്ടികളൊരു വേറെ തന്നെയല്ലേ. അവരെ സംസാരവും അവരെ ഈ ഒരിക്കലും വള എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രസമല്ലേ. പിന്നെ പെൺകുട്ടികളെന്ന് പറയുമ്പോൾ നമ്മൾ ഉമ്മമാരെ കൂടെ തന്നെ ഉണ്ടാവും. ആൺകുട്ടികൾ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് അവർ മാറിപ്പോവും. അവർ വേറെ വേറെ ഇഷ്ടങ്ങളിലേക്ക് അവരങ്ങ് മാറുമല്ലോ. അങ്ങനെ അതാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ നല്ല കുത്തരി ചോറും ഉമ്മാൻ്റെ സ്പെഷ്യൽ ബീഫ് വരട്ടിയതും കുമ്പളങ്ങ മോരൊഴിച്ച് കറിയില്ലേ അതും നല്ല ടേസ്റ്റാട്ടാ. ഇത് ഭയങ്കര കോമ്പിനേഷനാണ്. പിന്നെ കോവക്ക ഉപ്പേരിയും നമ്മളെ ഇരുമ്പമ്പുളി അച്ചാറില്ലേ, ഇരുമ്പമ്പുളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അത് ആങ്ങളേൻ്റെ ഭാര്യ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ അച്ചാറും എല്ലാം കൂട്ടി നമ്മൾ ചോറിനാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ഉച്ച ടൈമിലൊക്കെ നമുക്ക് ബിരിയാണി ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇന്നലെ പെരുന്നാളിന് തന്നെ ഓരോ വീട്ടിൽ നിന്നും ബിരിയാണിയും നെയ്ച്ചോറും മന്തിയും എല്ലാം കഴിച്ചിട്ട് മടുപ്പ് എന്തോ പോലെ. അപ്പോൾ നമ്മൾ വന്നിട്ട് ബിരിയാണിയൊക്കെ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് രാത്രിയിലേക്ക് ആക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ല സാധാ നാടൻ ഒരു ചോറെല്ലാം കഴിക്കുകയാണ്. പിന്നെ മുഹമ്മദ് ഉണ്ട് കേട്ടോ. മുഹമ്മദ് ഉറങ്ങിയിട്ടുണ്ട്. ഓനെ ഉറക്കിയിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ അതിന് ശേഷം നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഇതാ അതിൽ നമ്മൾ ഫാമിലി, എൻ്റെ ഫാമിലിയിലുള്ള ആളുകളാണ്. ആ ചെറിയ ആങ്ങളെ ഞാൻ പറഞ്ഞല്ലോ, ചെറിയ ആങ്ങളെയും ഫാമിലിയും ഉണ്ടായിട്ടില്ല. അവർ വൈഫ് ഹൗസ് പോയതാണ് കേട്ടോ. അവർ വൈഫ് ഹൗസ് പോയതാണ്. അപ്പോൾ അവരെത്തിയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതിലുള്ളത് മൂത്ത ആങ്ങളെയും ഭാര്യയും മക്കളും, പിന്നെ ഏട്ടത്തിയും മോളെയും കണ്ടിട്ടില്ലെങ്കിലും അതിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏട്ടത്തിയും മോളും തനും ഹവ്വയും മുഹമ്മദും ഉമ്മയും ഉപ്പയും ഇത്രയാണ് കേട്ടുള്ളത്. പിന്നെ റഫീഖ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അതുകൊണ്ട് റഫീഖ റഫീഖ ആ ഫോട്ടോത്തിൽ ഉണ്ടാവില്ല. പിന്നെ ഇതാ ഞങ്ങൾ വൈകുന്നേരമായി ചെടിയൊക്കെ നനക്കുകയാണ് കേട്ടോ. കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മളെ വീട്ടിലെ പോലെ അല്ല കേട്ടോ, നല്ല വെയിലാണ്, നല്ല വെയിൽ, നട്ടപ്പുറ വെയിൽ എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ വെയിലാണ് കേട്ടോ. അപ്പോൾ ഇതാ വൈകുന്നേരം. അപ്പം നമ്മളെ വീട്ടിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ അവിടെ മഴ പെയ്തു എന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ വിളിച്ചപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ, ഭയങ്കര മഴയല്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ മഴ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ഇവിടെ മഴ പെയ് വന്നു പോയിട്ട് ചെറു ചെറുതായിട്ടിങ്ങനെ തുള്ളിയിട്ടു, പിന്നെ പെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ചെടിയൊക്കെ ഒന്ന് ഉമ്മ ഇറങ്ങിയപ്പോൾ പിന്നെ ഞാൻ പിടിച്ചിട്ട് നനച്ചതാണ്. പിന്നെ പുതിയ വ്യൂസിന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞങ്ങൾ അഞ്ച് മക്കളാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ അഞ്ച് മക്കളാണ്, മൂന്ന് പെണ്ണും രണ്ടാണും. അതിൽ ഒരു പെണ്ണ് ഇപ്പം ഇല്ല കേട്ടോ. ഒരു എൻ്റെ ഏട്ടത്തി ഒരാൾ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ഏറ്റവും ഇളയതാണ് കേട്ടോ. മൂത്തത് പെണ്ണ്, പിന്നെ ആണ്, പിന്നെയും ആണ്, പിന്നെ പെണ്ണ്, പിന്നെ പെണ്ണ്, അങ്ങനെയാണ് ഉള്ളത്. അപ്പം എൻ്റെ നേരെ മൂത്ത ഏട്ടത്തിയാണ് മരിച്ചു പോയത്. ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പോൾ ചെറിയ ആങ്ങള ഞാൻ പറഞ്ഞല്ലോ, ചെറിയ ആങ്ങള വൈഫ് ഹൗസിൽ ആണ്, അതാണ് അവരെ കാണാത്തത്. മൂത്ത ആങ്ങളക്ക് മൂന്ന് മക്കൾ കേട്ടോ. ചെറിയ ആങ്ങൾക്കും അതുപോലെ തന്നെ മൂന്ന് മക്കളാണുള്ളത്. അപ്പോൾ കുറേ പേര് ചോദിക്കലുണ്ട്, നിങ്ങളെ നിങ്ങളെത്ര മക്കളാണ്, നിങ്ങളെ വീട്ടിൽ ആരൊക്കെയുള്ളത്, ഉമ്മ ഉപ്പയില്ലേ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ നമ്മളെ പുതിയ വ്യൂവേഴ്സാണെന്ന് മനസ്സിലായി. അപ്പോൾ അവർക്ക് അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഉമ്മയും ഉപ്പയും ഉണ്ട് കേട്ടോ. അപ്പോൾ മൂത്ത ആങ്ങളേൻ്റെ കൂടെയാണ് ഉമ്മയും ഉപ്പയും ഈ വീട്ടിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്.
അപ്പോൾ ഇനിയിപ്പോൾ ഇതാ നെയ്യപ്പം ചുടലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നെയ്യപ്പം നിങ്ങൾ കണ്ടോ, അടിപൊളി നെയ്യപ്പമാണ് കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നെയ്യപ്പമാണ്. എന്നാൽ നിങ്ങൾക്ക് എന്താ പറയുക, മണിക്കൂറുകളോളം കലക്കി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്ന നെയ്യപ്പല്ലേ, ഹാർഡും ആയിരിക്കും, ചിലപ്പോൾ സോഫ്റ്റ് ആയിരിക്കും. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് കണ്ടോ കേട്ടോ, ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഉള്ളിലിങ്ങനെ ആരെടുത്തിട്ടുള്ള ലെയർ ലെയറായിട്ടുള്ള ആ ഒരു എല്ലാം ഉണ്ടാവും. ഇങ്ങനെ തൊട്ടാലിങ്ങനെ പൊടിഞ്ഞു പോരുന്ന ആ ഒരു ടൈപ്പ് നെയ്യപ്പമാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ് ഉണ്ടാവുക. ഇത് എപ്പോൾ കഴിക്കണം, പിറ്റേ ദിവസത്തിനാണെങ്കിലും ഒക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നൊരു നെയ്യപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്. ഞാനൊരു ഈദിന് തന്നെ ഇതുപോലെ, ഇത് ഉമ്മാൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്നതാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അങ്ങനെ മിക്സിയിൽ അരച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്, ഈസി റെസിപ്പിയാണ്. അപ്പോൾ ഞാനതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ ഫസ്റ്റ് കമൻറ്റ് നോക്കിയാൽ മതി. ഫസ്റ്റ് കമൻറ്റായിട്ട് കൊടുക്കുക. ആവശ്യമുള്ളവരത് ചെക്ക് ചെയ്ത് നോക്കുക. കുറേ പേര് ഉണ്ടാക്കിയിട്ട് സക്സസ് ആയി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മതി കേട്ടോ. ഇനി വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞു തരാം. കലക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അടിപൊളി നെയ്യപ്പമാണ്, ഫ്ലോപ്പായി പോവേയില്ല. പിന്നെ ഞാൻ വെറുതെ പറയുന്നേ അല്ല കേട്ടോ, ഞാൻ അടിപൊളിയായിട്ട് കിട്ടും, സൂപ്പറായിട്ട് കിട്ടും, നല്ല റെസിപ്പിയാണെന്ന് പറഞ്ഞാൽ അത് നല്ല റെസിപ്പി തന്നെയാണ് കേട്ടോ. അതിലെന്തെങ്കിലും ഞാനെന്നല്ല, എല്ലാ യൂട്യൂബ് എല്ലാ എല്ലാ യൂട്യൂബേഴ്സും അങ്ങനെ തന്നെയായിരിക്കും. റെസിപ്പിയൊക്കെ ഇടുന്നവർ റെസിപ്പി അടിപൊളിയായിട്ട് തന്നെയാണ് നിങ്ങളെ മുന്നിൽ കാണിക്കുന്നുണ്ടാവുക. അത് കറക്റ്റായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നുണ്ടാവുക. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ വരുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്ക് കൊണ്ടാണ് നിങ്ങൾക്കത് ഫ്ലോപ്പായി പോവുക കേട്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനങ്ങനെ തന്നെയാണ്, ബാക്കിയുള്ളവരും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. എന്തായാലും ഫ്ലോപ്പായിട്ടുള്ള റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരില്ല കേട്ടോ. അപ്പോൾ ഒരു തവണ നിങ്ങൾക്ക് ഫ്ലോപ്പായി ചെറിയ അളവിൽ ഉണ്ടാക്കുക. അപ്പോൾ ഒരു കപ്പ് പച്ചരിയിലൊക്കെ ഉണ്ടാക്കുക. എന്നിട്ട് ഓക്കെ ആണെങ്കിൽ രണ്ട് കപ്പൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. കുറേ അളവിൽ തന്നെ ആദ്യം തന്നെ ഉണ്ടാക്കണ്ട, കാരണം നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ, നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവും. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ മൂത്താങ്ങള, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഓൻ്റെ മോന് കുറച്ച് പടക്കം കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇടക്കിടക്ക് വന്നിട്ട് വിളിച്ചു കൊണ്ടുവന്നുണ്ട്. പിന്നെ മുഹമ്മദാണെങ്കിൽ ആ പടക്കത്തിൻ്റെ ഒച്ച കേൾക്കുമ്പോൾ നല്ല കരച്ചിലുമാണ് കേട്ടോ ഉള്ളിന്ന്. അപ്പോൾ ഇവന് എന്താ പറയുക, വലിയ ഭയങ്കര വലുതൊന്നല്ലാത്ത ചെറുത് ചെറുതൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഓനെയും ഒന്ന് റെഡിയാക്കി നിർത്തണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പടക്കം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ നെയ്യപ്പം ആങ്ങളെൻ്റെ ഭാര്യ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു മസ്റ്റ് ട്രൈ റെസിപ്പിയാണ് കേട്ടോ. ഇത്രയും ഞാൻ പറയാം, ഞാനെല്ലാം ഇങ്ങനെ എനിക്ക് നെയ്യപ്പം പെർഫെക്റ്റ് ആയിട്ട് വരലേ ഇല്ല പണ്ടൊക്കെ. അപ്പോൾ ഇങ്ങനെ നമ്മൾ യൂട്യൂബിലാണെങ്കിലും അല്ലെങ്കിൽ അറിയുന്നവരോടാണെങ്കിലും നമ്മൾ ചോദിക്കും. ഇനിയിപ്പം നല്ല ഉണ്ടാക്കുന്ന ഒരാൾ നമുക്ക് പറഞ്ഞു തന്നാലും നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് ഫ്ലോപ്പായി പോകും, കറക്റ്റായിട്ട് കിട്ടലേ ഇല്ല. ചിലപ്പം അപ്പം സോഫ്റ്റ് ഉണ്ടാവും, പിന്നെ കഴിക്കുമ്പോഴത്തേക്ക് നല്ല ഹാർഡാവും, പിന്നെ ഉള്ളും എന്തോ ഒരു ഇങ്ങനെ എന്തോ പോലെ ഉണ്ടാവും. നമ്മൾ മൈദയെല്ലാം കൂട്ടിയത് ഇങ്ങനെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഇതങ്ങനെയല്ല കേട്ടോ, നിങ്ങൾക്ക് കണ്ണടച്ചുണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അത്രയും ഞാൻ പറയാം, അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു, ഇനി എനിക്ക് അത്രയും അതിൽ കൂടുതൽ പറയാൻ കഴിയില്ല കേട്ടോ, അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്.
കാര്യം ഞാനെല്ലാം പാചകം പഠിക്കുന്ന സമയത്ത് നെയ്യപ്പത്തിൻ്റെ റെസിപ്പി നോക്കി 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 ഫ്ലോപ്പായിട്ടുള്ള ഒരാൾ തന്നെയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അത്രയും സന്തോഷമുണ്ട് എനിക്ക് ഈ റെസിപ്പി നിങ്ങൾക്ക് തരുന്നതിൽ. കാരണം ഈ എന്താ പറയുക, ഒരു ഇരുത്തം വന്നിട്ടുള്ളവരൊക്കെ ഉണ്ടാക്കൂലേ, അങ്ങനെ പഴമക്കാരൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു റെസിപ്പിയാണ്, ആ ഒരു എന്താ റെസിപ്പിയാണെന്നല്ല, ആ ഒരു നെയ്യപ്പമാണ് നമുക്ക് കിട്ടുക ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അത്രയും ടേസ്റ്റിയാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ആക്കി നോക്കിക്കോട്ടെ. ഇത് കഴിഞ്ഞാലും കുഴപ്പമില്ല, പഠിച്ചു വെച്ചോ. ചെറിയൊരളവിൽ ഉണ്ടാക്കിയിട്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിചാരിച്ച എപ്പോൾ വേണമെങ്കിലും രണ്ട് മണിക്കൂർ നമ്മൾ പച്ചരി കുതിർത്തിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ആ പിന്നെ ഒരു കാര്യം പറയാം, ഇത് പച്ചരി മറ്റേ കുത്തരി ഇല്ലേ, കുത്തരി വെച്ച് കൊണ്ടുള്ള പച്ചരിയാണ് കേട്ടോ. സോറി, കുത്തരീൻ്റെ പച്ചരി ഇല്ലേ, അതാണ് കുത്തരി ചോറ് എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ പച്ചരിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇവിടെ തന്നെ ഉപ്പ നെല്ല് വാങ്ങിയിട്ട് ഉമ്മ അങ്ങനെ കുത്തി പുഴുങ്ങി അതൊക്കെ ചെയ്യൂലേ, അങ്ങനെ ആക്കിയെടുത്തിട്ടുള്ള അരിയാണ് കേട്ടോ പച്ചരിയും. അതുപോലെ തന്നെ ചോറരിയും അങ്ങനെ തന്നെയാണ്. ഉപ്പാക്ക് അങ്ങനത്തതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് അവരിങ്ങനെ അങ്ങനെയൊക്കെ ചെയ്തിരുന്നതാണല്ലോ. അപ്പോൾ അതൊക്കെ നല്ല ഇഷ്ടമാണ്. ഇപ്പോൾ ഒന്നും ആരും നെല്ല് കുത്തിയിട്ട് പുഴുങ്ങിയിട്ട് ഒന്നും അരി ഉണ്ടാക്കുന്നവരുണ്ടാവില്ല, അപൂർവമായിരിക്കും. സ്വന്തം കൊയ്ത്തൊക്കെ ഉള്ളവരെല്ലാം അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. ഉപ്പ നെല്ല് വാങ്ങിയിട്ടാട്ടോ ഇതുപോലെ ചെയ്തിട്ടുള്ളത്. ആ അരിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞത് ഞാൻ നെയ്യപ്പത്തിന് അല്ല സോറി ഞാൻ പെരുന്നാളിന് അപ്പം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും എൻ്റെ അടുത്ത് ഈ അരി ഉണ്ട്. എനിക്ക് റമൽത്ത റഫീഖാനെ പെങ്ങൾ റമൽത്തയല്ലേ, റമൽത്ത ഈ അരി എനിക്ക് കുറച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അത് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാനും കാണിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇനി എല്ലാവരും നല്ല ബീഫും നെയ്യപ്പവും കട്ടൻ ചായയും ഒക്കെ കഴിക്കട്ടെ. അപ്പോൾ ഇത് നമ്മളെ എന്താ പറയുക, പെരുന്നാളിന് മസ്റ്റാണ് കേട്ടോ, ബീഫും നെയ്യപ്പും അല്ലെങ്കിൽ ബീഫും ഉണ്ണിയപ്പും ഒക്കെ. പിന്നെ നമ്മളെ കഴിഞ്ഞ വീഡിയോക്ക്, അതായത് നമ്മളെ ഈദ് വീഡിയോക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി കേട്ടോ. ഒരുപാട് പേരിലേക്ക് ആ വീഡിയോ എത്തിയിട്ടുണ്ട്, ഒരുപാട് കണ്ട് ഒരുപാട് പേര് കണ്ട് ഒരുപാട് പേർക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇതാ മുഹമ്മദ് നല്ല കളിയിലാണ് കേട്ടോ. മുട്ട് കുത്തുന്നുണ്ട്, എന്നാൽ മുട്ട് കുത്തിയിട്ട് കുത്തിയിട്ട് മൂവ് ആകുന്നില്ല കേട്ടോ. അവിടെ കിടന്നിട്ട് പിന്നെ നീന്തി നീന്തിയാണ് വരുന്നത്. മുട്ട് കുത്തലങ്ങ് പെർഫെക്റ്റ് ആയിട്ടില്ല. ഇവരിതാ ഇവർ ആഘോഷിക്കുകയാണ് കേട്ടോ കുട്ടികൾ. ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് ഭയങ്കരമാണ് കേട്ടോ. ഇവർക്ക് ഭയങ്കര എന്താ പറയുക, ഈ തനും ഹവ്യയും മുന്നയും കുഞ്ഞാറ്റയും ഇവർക്ക് ഇവരെന്നെ മതി കേട്ടോ. ഇവർ കൂടിക്കഴിഞ്ഞാൽ ഭയങ്കരമാണ്, നമുക്കിവരെ കാണാനേ കിട്ടൂല കേട്ടോ. ഇവരുടേതായിട്ടുള്ള കളികളും കാര്യങ്ങളും എല്ലാം ആയിട്ട് ഇവർ ഭയങ്കര ബിസി ആയിരിക്കും. ഇത് കണ്ടോ.
ആ പിന്നെ റഫീഖ നേരത്തെ ഫുഡ് കഴിക്കുമ്പം ഫോണ് വിളിച്ചാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ അത് നെഗറ്റീവായിട്ട് എടുക്കണ്ട കേട്ടോ. അവരെ നമുക്ക് ഇതാക്കാൻ പറ്റൂല. കാര്യം അർജൻറ്റ് കോളുകളാട്ടോ വരിക. കോളുകൾ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ അവർക്ക് ഫോണ് എടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഫോൺ സംസാരിക്കരുത്, അതെല്ലാം അറിയാം. പക്ഷെ നമുക്ക് അവരെ പണി അങ്ങനത്തെ പണിയല്ലേ, അവർ ഫോൺ എടുക്കാതെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് ഞാൻ ആ സമയത്ത് പറയണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. ഞാൻ അത് എന്തോ വേറെന്തോ സംസാരത്തിലായിട്ട് മിസ്സായിട്ട് പോയതാണ്. അപ്പോൾ ഇതാ ഇനി ഇതാ കുട്ടികൾ പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസും കളിയും എല്ലാം ആണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ രാത്രിയിലേക്ക് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അത് ആങ്ങളെൻ്റെ ഭാര്യ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി, ചിക്കൻ ദം ബിരിയാണി ഇല്ലേ, അതും ബീഫ് ഫ്രൈയും ചിക്കൻ പൊരിച്ചതും എല്ലാം ആക്കിയിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഇതാ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നമ്മളും അതെ, കാരണം നമ്മൾ എപ്പോഴും നമുക്കും അങ്ങനെ വരാൻ പറ്റില്ലല്ലോ, വല്ലപ്പോഴും നമുക്ക് വരാൻ പറ്റുന്ന സാഹചര്യം എല്ലാം ഒന്നും കറക്റ്റ് ആവൂല. അപ്പം അങ്ങനെ വല്ലപ്പോഴും വരുന്നതല്ലേ. അപ്പം നല്ല ഫ്രീ ആയിട്ട് നല്ല എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ പോവുക. പിന്നെ നമ്മൾ പെരുന്നാളിന് അങ്ങനെ എല്ലായിടത്തും പോകുന്നില്ല കേട്ടോ. ഫസ്റ്റത്തെ ഫസ്റ്റത്തെ നമ്മൾ വീട്ടിലത്തെ പെരുന്നാളിന് ഇപ്പം എൻ്റെ കൽപ്പറ്റയാണെങ്കിൽ അവിടെ നിന്ന് വൈകുന്നേരം മഗ്‌രിബിനൊക്കെയാണ് ശരിക്കും നമ്മൾ പെങ്ങളെ വീട്ടിലേക്ക്, റമൽത്താൻ്റെ വീട്ടിലേക്ക് പോകും. അതുപോലെ തന്നെ കൽപ്പറ്റയുള്ള പെങ്ങളെ വീട്ടിലേക്ക് പോവുക, അങ്ങനെ ചെയ്യുക. പെരുന്നാളിന് എന്തായാലും നമ്മളെ വീട്ടിലേക്ക് ഗസ്റ്റ് വരികയാണ് കേട്ടോ ചെയ്യുക, നമ്മൾ പോവില്ല. പിറ്റത്തെ ദിവസമാണ് നമ്മൾ വീട്ടിലേക്ക് ഇതാ ഇതുപോലെ വീട്ടിലേക്ക് വരും. വീട്ടിൽ വന്നാലും അധികം വീട്ടിൽ തന്നെയായിരിക്കും കേട്ടോ. ഇങ്ങനെ കറങ്ങാൻ, ഞാൻ ഉദ്ദേശിച്ചത് വീടുകളിലേക്ക് പോകാന്നല്ല, കറങ്ങാൻ പോവുക, ടൂറ് പോവുക, അതൊന്നും പെരുന്നാളിന് ചെയ്യൂല കേട്ടോ. പെരുന്നാളിനും പെരുന്നാളിൻ്റെ പിറ്റേ ദിവസമൊന്നും അങ്ങനെ ചെയ്യലില്ല, പിന്നീട് ചെയ്യും. അങ്ങനെ അന്ന് വീട്ടിലൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. വീട്ടിലേക്ക് ആളുകൾ വരും. അങ്ങനെ ചിലർ ഉണ്ടാവും ഈദിൻ്റെ അന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പോകും. അവർ അന്ന് തന്നെ പോകും, അല്ലെങ്കിൽ പിറ്റേ ദിവസം പോകും. പിറ്റേ ദിവസം വലിയ കുഴപ്പമില്ല. എനിക്ക് അന്നിങ്ങനെ പോകുന്നതിനോട് എനിക്ക് തീരെ താല്പര്യം, എനിക്ക് കേട്ടോ എൻ്റെ അഭിപ്രായം, എനിക്ക് തീരെ താല്പര്യമില്ല കേട്ടോ. എനിക്ക് അന്ന് വീട്ടിലിങ്ങനെ ഇതായിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്തിട്ട് അങ്ങനെ നടക്കുന്ന കേട്ടോ ഇഷ്ടം.
അപ്പോൾ നമുക്ക് യാത്രയൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോവാമല്ലോ. ഇതെല്ലാം നമുക്ക് എൻജോയ് ചെയ്യേണ്ട കാര്യം, നമുക്കായാലും നമ്മളെ മക്കൾക്കായാലും ഇതെല്ലാം നമ്മൾ കാണിച്ചു കൊടുക്കണം. ഇതെന്താണെന്ന് നമുക്ക് അറിയണം. ഇപ്പോൾ ഹവ്വന്നല്ലേ, ഹവ്വ മാസം പെരുന്നാളാണോ നാളെ പെരുന്നാളാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും, ആ പൂമോള്, അത് ഏട്ടത്തിന്റെ മോള് പറയും, മാസം കണ്ടാലാണ് ഹവ്വ പെരുന്നാളാണെന്നും. ആരാ ഈ മാസം കാണിക്കുക, ആരാ ഓളെ ഉപ്പാൻ്റെ ഏട്ടനെയൊക്കെ പറഞ്ഞ് ആ പപ്പയാണോ കാണിക്കുക, അവരാണോ കാണിക്കുക, ഇവരാണോ പറയുക എന്നൊക്കെ അവർ പറഞ്ഞാലാണോ കേൾക്കുക എന്നൊക്കെ പറയും. നാളെ പെരുന്നാളാക്കാൻ പറയും അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഓള് എന്താ പറയുക, അള്ളാഹു ആണ്, അള്ളാഹു ആണ് നമുക്ക് മാസം കണ്ട അള്ളാഹു ആണ് പറയുക എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അപ്പോൾ അതാണ്, അതൊക്കെ നമുക്ക് അവർക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങളല്ലേ അതൊക്കെ. അപ്പോൾ അതിന് കേട്ടോ നമ്മളെ കുട്ടികളെയും ഇതിലൊക്കെ ചേർത്ത് എന്താണിത്, അതിന് ഇതിനെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്, അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. ഇനി പറയണ്ട, അതവർ കണ്ട് മനസ്സിലാക്കെങ്കിലും ചെയ്യണ്ടേ. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോണ സമയമാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ചിക്കൻ ദം ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു. ഇപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ലൈറ്റായിട്ട് ലൈറ്റായിട്ട് മീൻസ് അങ്ങനെ നാടൻ ഫുഡൊക്കെ കഴിച്ചതുകൊണ്ട് തന്നെ രാത്രിയിലേക്ക് ഒരു ബിരിയാണിയൊക്കെ കഴിക്കാനുള്ള ഒരു മൂടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം മുഹമ്മദിനെ അവിടെ നിർത്തിയിട്ട് ഉമ്മയും ഉപ്പയും വീട്ടിലുണ്ട് കേട്ടോ. ഉമ്മയും ഉപ്പയും റഫീഖയുണ്ട്, റഫീഖ അകത്തുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് ജസ്റ്റ് നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ എല്ലാവരും കൂടെ. രാത്രിയായിട്ടുണ്ട്, അപ്പോൾ സമയം ശരിക്കും പതിനൊന്ന് മണിയെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ പുറത്തിറങ്ങി ഇങ്ങനെ നൈറ്റ് വൈബ് അതിന് പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ വേഗം വരണം, കുറച്ച് സമയം. മുഹമ്മദ് കരയുമ്പോഴത്തേക്കും ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്തൊന്നും ഓന് നിൽക്കൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം വരണം. അങ്ങനെ ദാ നല്ല നടത്താണ് എല്ലാവരും. ഭക്ഷണമൊക്കെ കഴിച്ച ആ ഒരു ഇതിന് വേണ്ടിയിട്ടൊന്ന് വെറുതെ ഒന്ന് നടന്നതാണ് കേട്ടോ. പിന്നെ നടക്കാനൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര ഉഷാറായിട്ട് ഇറങ്ങിയെങ്കിലും കൂടിയിട്ട് പുലി കടുവ അതിൻ്റെയൊക്കെ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ കുട്ടികൾക്കൊക്കെ എല്ലാം നല്ല പേടിയായിട്ട് പിന്നെ എല്ലാവരും കൈ പിടിച്ചിട്ടാണ് നടക്കുന്നത്. ആരും ഫ്രീ ആയിട്ട് നടന്നില്ല കേട്ടോ. പിന്നെ ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ നമുക്കും ഉണ്ടായി. അങ്ങനെ പിന്നെ ഒരു വടിയൊക്കെ പിടിച്ച് അങ്ങനെയാണ് നടക്കുന്നത്. പുലിക്ക് വടിയും കുന്തമൊന്നും കാര്യമില്ലെങ്കിലും കൂടിയിട്ട് നമ്മളൊരു ധൈര്യത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ടൗൺ വരെ പോയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ദാ ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് വീട്. കുറച്ച് സമയം ഒന്ന് നടന്നപ്പോൾ തന്നെ നമ്മളൊന്ന് ഒന്ന് ഫ്രീ ആയിട്ടാ ഒന്ന് ആ ഫുഡ് കഴിച്ചാൽ ഇതൊക്കെ ഒന്ന് മാറിക്കിട്ടി. ഇപ്പോൾ ഇതാ സമയം കണ്ടോ, പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവന് മുന്നേ പടക്കം പൊട്ടിക്കണമെന്ന് പറഞ്ഞിട്ട് കുറേ നേരമായിട്ട് ഇതാക്കുമായിരുന്നു. ഇനിയിപ്പോൾ ഇതാ പൊട്ടിക്കണ്ടാത്ത അങ്ങനത്തെ ഒന്നല്ല, അല്ലാത്ത ഇങ്ങനെ ഭംഗിയുള്ള ഐറ്റംസ് ഇല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ആക്കി കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ ഐറ്റംസ്. ഇങ്ങനെ പൊട്ടാത്ത അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അവരൊക്കെ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ കുട്ടികൾ. മുഹമ്മദ് പിന്നെ പടക്കം പൊട്ടിച്ച് പൊട്ടിച്ച് ഇപ്പം കുറച്ചൊക്കെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പൊട്ടുന്ന ഐറ്റംസ് അല്ല ഇപ്പം ആക്കുന്നത്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അപ്പോൾ പൊട്ടുന്നതായാലും പൊട്ടുന്നതൊക്കെ അല്ലെങ്കിലൊക്കെ നമ്മൾ പടക്കം തന്നെയാണല്ലോ പറയുക. അപ്പോൾ പടക്കം പൊട്ടിക്കലും കാര്യങ്ങളും എല്ലാം അവിടെ നടക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ എന്റെ വീട്ടിലെ പെരുന്നാളാഘോഷവും കാര്യങ്ങളും ഒക്കെ സന്തോഷങ്ങളും ഒക്കെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നുമില്ല, നമ്മൾ നാളെ എന്റെ വീട്ടിലേക്ക്, അതായത് അമ്പലി കൽപ്പറ്റയിലേക്ക് നാളെ തിരിച്ചു പോവും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എല്ലാ വീഡിയോസും എല്ലാവരും കാണുക കേട്ടോ. റെസിപ്പി ആണെങ്കിലും വ്ളോഗാണെങ്കിലും എല്ലാം കണ്ടു നോക്കുക. നമ്മൾ അത് അങ്ങനത്തെ റെസിപ്പിയും കാര്യങ്ങളെല്ലാമാണ് തരുന്നത്. വ്ളോഗാണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ഒരു കാര്യം യൂസ്ഫുൾ ആകണം എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ വ്ളോഗും കാര്യങ്ങളും ഒക്കെ ചെയ്യൽ. അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നു തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും നല്ല അടിപൊളി വെറൈറ്റി വെറൈറ്റി വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.